Hello all. അപ്പം ഇന്നത്തെ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് തന്നെ ഞാൻ ചെറുതായിട്ട് നിങ്ങളോട് ക്ഷമാപണം നടത്തുന്നത്. കാരണം ഇതൊരു പഴയ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഫെബ്രുവരിയിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പം എഡിറ്റ് ചെയ്യണം എഡിറ്റ് ചെയ്യണം വെച്ച് എൻ്റെ മടി കാരണം ഇത്രയും ലാഗ് അടിച്ചു പോയി. അപ്പോൾ എന്തായാലും ഇത് ഷെയർ ചെയ്യാതിരിക്കുന്നത് എൻ്റെ ഇഷ്യൂവിനോട് ചെയ്യുന്ന വളരെ വലിയൊരു തെറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഓൻ്റെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഞാനിതിൽ ഷെയർ ആക്കാൻ പോകുന്നത്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ കണ്ടുനോക്കാം.
Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ ഇഷുവിൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ആയിട്ടാണ് കേട്ടോ മാറ്റി ഒരുങ്ങി സെറ്റായിട്ടിരിക്കുന്നത്. അപ്പം ഇന്നെന്താ ഡേറ്റിടാ? ഫെബ്രുവരി 13 അല്ലേ? 13-ാം തീയതിയാണ്. ഇപ്പം സമയം 9 മണി ആയിട്ടുണ്ട്. നമ്മൾ സ്കൂളിൽ ഇപ്പം പ്രോഗ്രാം ഇപ്പം ഇനാഗ്രേഷൻ 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്താ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇഷു ഇപ്പം മാഷാ അല്ലാ 5-ാം ക്ലാസ്സിലാണ് കേട്ടോ. അപ്പം എനിക്ക് ചെറിയ മൊമെൻറ്റോവും കൂടെ ഉണ്ട്. എന്തോ പ്രോഗ്രാമിൽ അവന് ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ മൊമെൻറ്റോ വാങ്ങിക്കാനുണ്ട്. അപ്പം അതാണ് നമ്മൾ നേരത്തെ പോണത്. പിന്നെ അവൻ്റെ പ്രോഗ്രാം വരുന്നത് 3 മണി ആ ഒരു ടൈം ഷെഡ്യൂളിലാണ്, 4 മണി ആ ഒരു സമയത്തൊക്കെ. അപ്പം എന്തായാലും ഇന്നത്തെ ഡേ ഫുൾ ഡേ ഇൻഷാല്ല നമ്മൾ എന്ത് ശരിയോ? അപ്പം ഇന്നത്തെ ഡേയിൽ ഓൻ്റെ പ്രോഗ്രാം അപ്പോൾ വരുന്നത്. ഇന്ന് ഇൻഷാല്ല കംപ്ലീറ്റ് ഡേ നമ്മൾ അവിടെ തന്നെ സ്പെൻഡ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇഷുവിനെ ഞാൻ കാണിച്ചു തരാം. ഓൻ്റെ പ്രോഗ്രാമൊക്കെ നമുക്ക് കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഇഷു മോൻ. ഫുൾ വൈറ്റിൽ അടിപൊളിയാണ്. കോസ്റ്റ്യൂം വേറെ, ഡാൻസിന് വേറെയാണ് അല്ലേ പാൻറ്റൊക്കെ. ഇങ്ങോട്ട് നോക്കിയാ ചളിയൊക്കെ എടുത്തിട്ടോ അടിഞ്ഞിങ്ങനെ നിന്ന എന്നിട്ട് ഡ്രസ്സ് ചേഞ്ച്. ഇതിന്റെ ജൂജു ഗൈസ്, ജൂജു ഉണ്ട് ഇപ്രാവശ്യം നമ്മളെ സ്കൂൾക്ക് പ്രോഗ്രാം കാണാൻ. കണ്ടോ, അടിപൊളി സെറ്റ് ആയിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റില്. ജുജു എനിക്ക് നോക്കൂ, ഹായ് എന്നാ. ഈ എങ്ങടെ പോണേ? ആരെ സ്കൂൾക്ക്? ഇനി എന്റെ സ്കൂളാവോ അത്? അങ്ങനെ ഞങ്ങൾ ഇഷുവിന്റെ സ്കൂളിലെ പ്രോഗ്രാമിന് ഇഷുവിടെ വണ്ടി നോക്കി വെക്കേ. വിട്ടോളി വിട്ടോളി.
അപ്പം ഇഷുവിനെ പോലെ തന്നെ ഫസ്റ്റ് ടു 10th standard വരെയുള്ള, എനിക്ക് തോന്നുന്നു +2 വരെയുള്ള കുട്ടികൾക്കും മൊമെൻറ്റോസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അവരൊക്കെ ഈ പാരൻസിനെയും അതുപോലെ തന്നെ കുട്ടികളെയും ഈ ഒരു ഫ്രണ്ടിലാണ് കേട്ടോ ഇരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഇനാഗ്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഈ മൊമെൻറ്റോ കൊടുക്കുക അങ്ങനത്തേതാണ്. പിന്നെ എന്താ പറയുക, ഏകദേശം ഇപ്പം ഭയങ്കര ക്രൗഡായിട്ട് തുടങ്ങുന്നുണ്ട്. പിന്നെ സ്റ്റേജിൽ അതാ ഞങ്ങൾ എത്തിക്കഴിഞ്ഞ ശേഷമാണ് കേട്ടോ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പ്രിൻസിപ്പളും PTA മെമ്പേഴ്സും മാനേജ്മെൻറ്റ് ടീംസും വൈസ് പ്രിൻസിപ്പളും ഒക്കെ ഉണ്ട് സ്റ്റേജിലിരിക്കുന്ന. അപ്പം പിന്നെ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ.
Them were chanting the ayah with him. Alhamdulillah. Now, dearest students,
ഈ ഒരു സ്പീച്ച് പറഞ്ഞ മാമാണ് നമ്മുടെ പ്രിൻസിപ്പൾ അമീന ജഹാൻ. അപ്പം മാം സ്പീച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഇനാഗുറേഷൻ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം എന്താ കുട്ടികൾക്കുള്ള മൊമെൻറ്റോസും കാര്യങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് I think ഒരു 20 മൊമെൻറ്റോ ഓവറോൾ 12th വരെയുള്ള കുട്ടികൾക്ക് ഓരോ കാറ്റഗറിയിൽ അങ്ങനെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നുണ്ട് കേട്ടോ. ഫൈനലി നമ്മുടെ ഊഴം വന്നിട്ടുണ്ട്. അങ്ങനെ അതാ ഇഷ്യൂ വാങ്ങിക്കുമ്പം ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് എന്ന് പറയില്ല, അപ്പം അത് തന്നെയാണ് കേട്ടോ. ഏതൊരു പേരൻസിനും ഉണ്ടാകുന്ന സന്തോഷം തന്നെയാണ് മക്കളിങ്ങനെ ഓരോ മൊമെൻറ്റ്സൊക്കെ വാങ്ങിക്കുമ്പം. അപ്പം ഞാൻ പിന്നെ അവൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതിനുശേഷം
വൈറ്റ് ഞാൻ ചെളിയാക്കുമെന്ന് കരുതിയിട്ട് അവർ പിന്നെ നേരെ പ്രാക്ടീസിന് തന്നെ സ്കൂളിലേക്ക് പോയി. പിന്നെ അങ്ങോട്ട് ഓരോ പരിപാടികളത് അങ്ങനെ സ്റ്റാർട്ടായി.
आलमा डोलमा ऐसा लंगडी मालमा तेची गलीच निकरा की उठा चालमा. अरे गल गरी गले गोपे उठा गलगले.
yes, my dearest.
അയ്യോ, എന്താണ്ട് മറന്നല്ല. ആ, കിട്ടിപ്പോയി.
ഏ പാത്തു, എന്താ പാത്തു ഇപ്പൊ ചിരിക്കാത്തു? ബാ പാത്തു, കേക്ക് പാത്തു, നിനക്കുള്ള പാട്ട് പാത്തു.
എങ്കിൽ പിന്നെ ബിരിയാണി ഫിക്സ്. ആ ഫിക്സ്. ഒട്ടകത്തിന്റെ ഇറച്ചിയാവുമ്പോ നല്ല രുചിയാണ്.
ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്.
അതെന്താ?
ഒട്ടകം ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്.
പക്ഷിയാ?
കേട്ടിട്ടില്ലേ ഒട്ടക പക്ഷി?
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, കുട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. പൂമരത്തിന്റെ കനികളും ജനാനന്ദ കിളികളും ചുടുകാട്ടും പൊറികളും ഇടയ്ക്കിടയ്ക്ക് കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും.
എങ്കിൽ പിന്നെ ബിരിയാണി ഫിക്സ്. ആ ഫിക്സ്. ഒട്ടകത്തിന്റെ ഇറച്ചിയാവുമ്പോ നല്ല രുചിയാണ്.
ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്.
അതെന്താ?
ഒട്ടകം ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്.
പക്ഷിയാ?
കേട്ടിട്ടില്ലേ ഒട്ടക പക്ഷി?
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, കുട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. പൂമരത്തിന്റെ കനികളും ജനാനന്ദ കിളികളും ചുടുകാട്ടും പൊറികളും ഇടയ്ക്കിടയ്ക്ക് കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും.
കഥാനായകനും കഥാനായികയും സല്ലാപ കലാപങ്ങളിലൂടെ കഥാർത്ഥം തേടിയുള്ള പാട്ടിൻ മത്സരത്തിന് തയ്യാറാവുകയാണ്. കഥാനായകൻ ആരാ? ഉന്മാദിയായ മമ്മദ്. കഥാനായിക ഉത്സാഹിയായ Ummu Kulsum. On your mark, get set, go.
വടക്കേല പാത്തൂരി വെങ്കട്ടാലോചിച്ചാനേ കമ്മർ വന്നാനേ അവൾക്ക് വളരെ പരിഷ്കാരനായൊരു മാപ്പിള ആകണമെന്നാണ്. പഠിപ്പും പണമില്ല എങ്കിലും പച്ച പരിഷ്കാരനാകാനേ ദുആകൾ. പച്ചനോടെപ്പോഴും തേടിക്കൊണ്ടങ്ങനെ കാലം കഴിച്ചാനേ.
തിരിപ്പോ കോതല മംഗള പരിപ്പോ പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് പൈനാം വള്ളി എന്തിന് പോയി മോളെ അല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ.
नल खुले कहीं, हाँ हम जैसे देखे ये जहां है वैसा ही, जैसी नजर अपनी खुल के सोचे आओ, वक्त जरा फैलाओ।
കാരണങ്ങളിലേക്ക് ഒരെത്തിനോട്ടം. നാളെയുടെ ലോകം നയിക്കേണ്ട നമ്മുടെ പെൺകുട്ടികൾ ജീവിത സാഹചര്യങ്ങളിൽ കാലിടറി ജീവിതം അവസാനിപ്പിക്കുന്ന പ്രവണതയ്ക്ക് ഒരന്ത്യം കണ്ടേ മതിയാവൂ. ജീവിതത്തിന്റെ
ഓ.
وخد بقى عهد تعدلها، سكت كتير، خدت إيه مصر بسكوتك، ما تستخسرش فيها صوتك بتك.
വകിട 12.
പകിട പകിട 12.
അരം അണൈന്തുവല്ലോ ചേരഞ്ചും പുഞ്ചിരി തൂകി ചേലത്തോരിശൽ പേശി മണവാളൻ വരുന്നുണ്ടല്ലോ. സരിഗമ പാടി പുരുഷാരം ആണൈന്തുവല്ലോ. ആദം നബി അവരിൽ തുടങ്ങി.
കുട്ടിനെ പേടിപ്പിച്ച് ഐസ്ക്രീം വാങ്ങുന്നു.
Yes. Then Soumya ma'am, you can say ready 1 2 3. Ready 1 2 here goes 3.
ഇത് പവിഴക്കൊട്ടാരം രാത്തിങ്കൾ കണ്ണായി മിന്നും മിന്നൽ മിന്നാരം ഒരു ശറാബ് പോലെ തുള്ളി തുള്ളി തുളുമ്പും നെഞ്ചിൽ നിന്നും നേരിൻ സംഗീതം. ആശാരോ നിലാവായി ഉള്ളിനുള്ളിൽ തുടിക്കും കണ്ണിരിന്നും കാന്തൽ പൂവട്ടം.
കുട്ടിനെ പേടിപ്പിച്ച് ഐസ്ക്രീം വാങ്ങുന്നു.
Yes. Then Soumya ma'am, you can say ready 1 2 3. Ready 1 2 here goes 3.
ഇത് പവിഴക്കൊട്ടാരം രാത്തിങ്കൾ കണ്ണായി മിന്നും മിന്നൽ മിന്നാരം ഒരു ശറാബ് പോലെ തുള്ളി തുള്ളി തുളുമ്പും നെഞ്ചിൽ നിന്നും നേരിൻ സംഗീതം. ആശാരോ നിലാവായി ഉള്ളിനുള്ളിൽ തുടിക്കും കണ്ണിരിന്നും കാന്തൽ പൂവട്ടം.
ഒക്കെ.
തിങ്കളേ പൂത്തിങ്കളേ, ഇനി ഒളി കണ്ണെറിയരുതേ. ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ. ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ, ഇന്ന് താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ. തിങ്കളേ പൂത്തിങ്കളെ, ഇനി ഒളി കണ്ണെറിയരുതേ.
ഇതിലൊരു കാര്യം എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ മദേഴ്സിൻ്റെ ടീംസാണ്. സൂപ്പർ മോംസ് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ ABC ക്ലാസ്സിലെ സ്റ്റുഡൻസിൻ്റെ മോംസാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഗ്യാങ്ങായി ഞങ്ങളിങ്ങനെ ഡ്രസ് കോഡിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുണ്ടായത്.
ഇഷുവിൻ്റെ ഈ പ്രോഗ്രാം കഴിഞ്ഞതും അതിനുശേഷം പിന്നെ കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് ഫോൺ തന്നില്ല. അപ്പോൾ ഇതിനൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. പിന്നെ അങ്ങോട്ട് പ്രോഗ്രാമുകളൊന്നും എടുക്കാൻ കവർ ചെയ്യാൻ കഴിഞ്ഞില്ല. ഇതാ സമയത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഈ ഒരു ഫോട്ടോയിലുള്ള
സാറാണ് ഒരു നൗഷാദ് സാർ പറയും, സാറാണ് ഇവർക്ക് പ്രാക്ടീസിനൊക്കെ ഗൈഡ് ലൈൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. മാഷാ നല്ല ഉഷാറായിട്ട് നല്ലൊരു റൊമാൻറ്റിക് പെർഫോമൻസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന പെർഫോമൻസ് എന്നായിരുന്നു കേട്ടോ അത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഈ വീഡിയോ.
ഇതിക്ക് നോക്കട്ടോ.
അല്ല, മറ്റേ സമര.
ഹലോ ഹലോ പറഞ്ഞ.
ഹലോ.
ഹലോ, ഹലോ ഉഷാറിന് പറയും. ഹലോ ഹലോ പറഞ്ഞ.
ഹലോ.
ഹലോ, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ